അമ്മിണിക്കോഴിക്ക് 6 കുഞ്ഞുങ്ങൾ. ഒടുവിൽ വിരിഞ്ഞ മുട്ടയിൽ നിന്ന് പുറത്തു വന്നത് വിശേഷപ്പെട്ട ഒരാൾ. ദാ ഇത് തന്നെ. അധിക വളർച്ചയുടെ ക്ഷീണം കോഴിക്കുഞ്ഞിൽ പ്രകടമാണ്. ശരീരഭാരം താങ്ങാനാകാത്ത അവസ്ഥ. കുളനട പുതുവാക്കൽ തടത്തിൽ വടക്കേതിൽ ബിജോ വെത്തുകാലിനത്തിൽപ്പെട്ട പോരുകോഴിയുടെ മുട്ടകളാണ് അടവെച്ച് വിരിയിച്ചത്.
എനിക്ക് 22-ാമത്തെ ദിവസം വിരിഞ്ഞിറങ്ങിയ കുഞ്ഞായത്. അതിനാണ് ഈ നാല് കാലായിട്ട് വേണ്ടത്. ശരീരത്തിൻ്റെ പകുതി ഭാഗത്ത് വെച്ച് വേറൊരു കോഴിക്കുഞ്ഞിൻ്റെ അത്രയും തന്നെ വലിപ്പമുണ്ട്.
അടവെച്ച് 21-ാം നാൾ 5 മുട്ടകൾ വിരിഞ്ഞു. തൊട്ടടുത്ത ദിവസമാണ് വിശേഷാതിഥി പുറന്തോട് പൊട്ടിച്ച് പുറത്തു വന്നത്. ആദ്യ ദിവസം നല്ല ഉന്മേഷത്തിലാണ് കുഞ്ഞിക്കോഴിയെ കണ്ടത്.
ഇന്നലെ വരെ ഇത് ആഹാരമൊക്കെ നല്ല രീതി ഓടിയാണെന്ന് തീറ്റി തന്നെ. കാരണം ഈ കാലാവസ്ഥയാണ് ഏറ്റവും വലിയൊരു വില്ലനായിട്ട് വരുന്നത് കോഴിക്കുഞ്ഞിൻ്റെ കീഴട വെച്ച് വിരിച്ചിറക്കുമ്പോൾ.
കാലങ്ങളായി കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ച് വിൽപ്പന നടത്തുന്ന ബിജോ ശുശ്രൂഷകളിലൂടെ ഇതിന്റെ ജീവൻ നിലനിർത്താനുള്ള ശ്രമത്തിലാണ്. Mathrubhumi news, Pathanamthitta.